അടുത്തായിട്ട് നമ്മൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കുറച്ചും കൂടെ പറയുന്നത്. നമ്മൾ കോപ്പി കട്ട് പേസ്റ്റ് പറഞ്ഞതുപോലെ ഇവിടെ സെൽ ബോർഡറുകളുണ്ട്. ഇവിടെ നമുക്ക് ഷീറ്റ് പുതിയ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ താഴെ ഒരു പ്ലസ് സൈൻ കാണാം. ഇവിടെ ഷീറ്റ് വൺ എന്ന് എഴുതിയേക്കുന്ന സ്ഥലത്ത് പ്ലസ് സൈൻ. ഷീറ്റ് വൺ വേണമെങ്കിൽ നമുക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ പേരൊക്കെ മാറ്റാം. റീനെയിം കൊടുത്തപ്പോൾ നമ്മുടെ ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടമുള്ള പേരിങ്ങനെ കൊടുക്കാൻ പറ്റും. എന്നിട്ട് പുതിയ ഷീറ്റ് വേണമെങ്കിൽ ആ പ്ലസ് സൈനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, പുതിയ ഷീറ്റ് വരും കേട്ടോ. അപ്പോൾ പഴയ ഷീറ്റ് ഇവിടെയും പുതിയ ഷീറ്റ് ഇവിടെയും ഉണ്ടാവും. അപ്പോൾ പുതിയ ഷീറ്റ് നമുക്ക് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് എന്തെങ്കിലും ഡാറ്റ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടി കൊടുക്കുന്നതനുസരിച്ച് name M one M two M three ഇങ്ങനെ സെല്ല് റൈറ്റിലേക്ക് പോകാൻ വേണ്ടി റൈറ്റ് ആരോക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരു സെല്ലിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സെല്ലിലേക്ക് പോകാൻ വേണ്ടി നമ്മളിങ്ങനെ റൈറ്റ് ആരോക്കി കൊടുത്താൽ, ഞാനിവിടെ എം ഒ എൻ അടിച്ചു കഴിഞ്ഞാൽ M O N D A Y Monday എന്ന് കൊടുത്തു. ഇനി മൺഡേ കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഒരു സെല്ല് സെലക്ട് ചെയ്തു. ഇപ്പം ഞാൻ ടൈപ്പ് ചെയ്ത സെല്ല് സെലക്ട് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സെലക്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരു സെല്ല് ആ സെല്ല് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ സെല്ല് ടൈപ്പിംഗ് മോഡിലായിരിക്കും. ആ സെല്ലിന് രണ്ട് മോഡുകളാണ് ഉള്ളത്. ഒന്ന് ടൈപ്പിംഗ് മോഡ്, പിന്നെ ഒന്ന് സെലക്ഷൻ മോഡ്. സെലക്ട് ചെയ്യുമ്പോഴാണ് സെലക്ഷൻ്റെ ഓപ്ഷൻസ് ഇവിടെ വരും. ബട്ട് നമ്മൾ അറ്റ് എ ടൈം ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഇവിടെ ബാക്കിയുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റില്ല. ടൈപ്പിങ്ങുമായിട്ട്, അതായത് നമ്മുടെ ടെക്സ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നമുക്കിവിടെ എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളിവിടെ നോക്കി കഴിയുമ്പോൾ മനസ്സിലാവും. ഞാൻ ആ ടൈപ്പിംഗ്സ് ഇത് മാറ്റി ജസ്റ്റ് പുറത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ബാക്കിയെല്ലാം അവിടെ ആക്റ്റീവ് ആയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ട്യൂസ്ഡേ നമ്മൾ ജസ്റ്റ് ഇതുപോലെ താഴത്തേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഒക്കെ കിട്ടും. ഇത് ഡീഫോൾട്ടായിട്ട് എക്സലിൽ ഉള്ളതുകൊണ്ടാട്ടോ ഇങ്ങനെ വന്നത്. അല്ലാതെ നമ്മളിപ്പോൾ എ എടുത്തിട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡ്രാഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, സെല്ലിൻ്റെ റൈറ്റ് കോർണറിൽ വരുമ്പോൾ നമ്മുടെ ഇതുപോലെ പ്ലസ് സൈൻ വന്നതിൽ മാത്രമാണ് ഡ്രാഗ് ചെയ്യാവുള്ളൂ. അവിടെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പല കീസ് ആയിരിക്കും നിൽക്കുന്നത്. റൈറ്റ് സൈഡിലെ എൻഡിൽ ജസ്റ്റ് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുമ്പോൾ വരും. ഇപ്പോൾ കണ്ടോ, ജസ്റ്റ് മൺഡേ ട്യൂസ്ഡേ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ എക്സലിൽ ഉള്ളതുകൊണ്ടാണ് നമുക്കത് ഡ്രാഗ് ചെയ്യാൻ പറ്റണത്. അല്ലാതെ നമുക്കങ്ങനെ പറ്റാറില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വെച്ചു. അതിനുശേഷം എം വണ്ണിൽ നമ്മളിപ്പോൾ ഒരു കുറച്ച് മാർക്കുകൾ കൊടുക്കുകയാണ്. നാൽപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്, മുപ്പത്തെട്ട്, ഇരുപത്തഞ്ച്, പതിനഞ്ച്, മുപ്പത്തഞ്ച്. ഇനി ഇവിടെ നമുക്ക് ഇതുപോലെ റാൻഡമായിട്ട് മാർക്കുകൾ കൊടുക്കാം. ഇരുപത്തഞ്ച്, ഇരുപത്, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്.
പതിനഞ്ച്, ഇരുപത്. ഇങ്ങനെ ചെയ്തു വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? നമ്മൾ പറഞ്ഞ പോലെ ഫയലിൽ പോയിട്ട് സേവ് കൊടുക്കുക. എന്നിട്ട് എവിടെയാണോ ഏത് ബ്രൗസ് ചെയ്യുക, ഏത് ഫോൾഡറിലാണോ ചെയ്യേണ്ടത് ആ ഫോൾഡറിൽ പോയി എന്ത് ചെയ്യുക, സേവ് ചെയ്യുക. ഫോൾഡർ എടുക്കുക, അതിന് പേര് കൊടുക്കുക ഫസ്റ്റ് പ്രൊജക്റ്റ്, എന്നിട്ട് സേവ് കൊടുക്കുക. ഇപ്പം ഇത് സേവ് ആവുന്ന എക്സൽ ഫോർമാറ്റിലായിരിക്കും. സേവ് കൊടുക്കുക. അപ്പം നമ്മുടെ കൊടുത്ത ഫയലിനെ ഇവിടെ മേളിൽ വരും. അപ്പം നമ്മുടെ ഫയൽ സേവ് ആയെന്നാണ് അതിൻ്റെ അർത്ഥം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഡാറ്റ ടൈപ്പ് ചെയ്തിട്ടത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്കിതിനൊരു ബോർഡറിലേക്ക്, കാരണം ഞാനിപ്പോൾ ഇത്രയും ടൈപ്പ് ചെയ്ത് വെച്ചു, അതിന് ശേഷം ഇത് സെലക്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ പ്രിൻറ്റ് കൊടുക്കാനുള്ള ഷോർട്ട് കട്ടാണ് കൺട്രോൾ പി, അല്ലെങ്കിൽ ഫയലിൽ പോയി പ്രിൻറ്റ് കൊടുത്താലും മതി. ഫയൽ നമ്മൾ എടുത്തിട്ട് പ്രിൻറ്റ്. ഇപ്പം ഇത് എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ പ്രിവ്യൂവിൽ നമുക്ക് കാണാൻ പറ്റും അവിടെ ചുമ്മാ എന്താണ് ആ ഡാറ്റ മാത്രമേ കാണുന്നുള്ളൂ. അതായത് അവിടെ ഒരു ബോർഡറോ കാര്യങ്ങളോ ഒന്നുമില്ല. സെല്ല് കാണുമ്പോൾ സെല്ലിൻ്റെ ബോർഡർ കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഷീറ്റിൽ കാണാൻ പറ്റും. പക്ഷേ പ്രിൻറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ ബോർഡർ ബോർഡറായിട്ട് തന്നെ അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് വരില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് ബോർഡർ കൊടുക്കണം. അതിന് വേണ്ടി നമ്മൾ അടുത്ത ടൂള് പഠിക്കുന്നത്. ഇതുപോലെ ഫുള്ള് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോണ്ടിൽ ബോർഡേഴ്സ് ഉണ്ട്. അവിടെ ഓൾ ബോർഡർ ഉണ്ട്, ഔട്ട്സൈഡ് ബോർഡർ ഉണ്ട്, തിക്ക് ഔട്ട്സൈഡ് ബോർഡർ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ. നമ്മൾ ജസ്റ്റ് ഓൾ ബോർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ബോർഡർ വന്നോളൂ. ഹെഡിങ്ങിന് വേണമെങ്കിൽ മാത്രം എന്ത് കൊടുക്കാം, തിക്ക് ഔട്ട്സൈഡ് ബോർഡർ കൊടുക്കാം. അതിനുശേഷം ഫുള്ള് സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കൺട്രോൾ പി അടിക്കുക. ഇപ്പം കണ്ടോ പ്രിന്റ് കൊടുക്കാൻ നേരത്തെ വന്നത്. ഇതുപോലെ നമ്മൾ കൊടുക്കേണ്ട സ്റ്റൈലെല്ലാം കൊടുക്കണം. അതായത് ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സെല്ലിൽ ബോർഡർ ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ പ്രിന്റ് കൊടുക്കുമ്പോൾ ആ ബോർഡർ അവിടെ ഉണ്ടാവില്ല. ജസ്റ്റ് കാണാൻ മാത്രമാണ് അത് അവിടെ ഉള്ളൂ. ആ സെല്ലിനെ സെപ്പറേറ്റ് ചെയ്യാൻ മാത്രം. പ്രിന്റിലേക്ക് നമ്മൾ പേപ്പറിലേക്ക് പ്രിന്റ് കൊടുക്കുമ്പോൾ അത് വരില്ല. ഇനി ഇത് കളയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഫുള്ള് സെലക്ട് ചെയ്തിട്ട് ബോർഡറിൽ പോയി നോ ബോർഡർ കൊടുത്താൽ മതി, അത് പൊക്കോളും. അതിന് വേണ്ടിയാണ് ബോർഡർ യൂസ് ചെയ്യണത്. Then നമ്മൾ പഠിച്ച പോലെ സെല്ലിൽ നമുക്ക് എന്ത് ചെയ്യാം, കളർ കൊടുക്കാൻ പറ്റും. തീം കളർ വെച്ചിട്ട് സെല്ലിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. Then font colour change ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ ഫോണ്ടിൻ്റെ കളർ ഇവിടെ ഉണ്ട്. പിന്നെ സെല്ലിലെ അലൈൻമെൻ്റ് ആണ്. ഒമ്പത് അലൈൻമെൻറ്റ് സ്റ്റൈലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അങ്ങനെ അലൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സെല്ല് കുറച്ച് വലുതാക്കണം. നമ്മളിത് കുറച്ച് മുമ്പ് കണ്ടായിരുന്നു, സെല്ല് വലുതാക്കാൻ വേണ്ടി ആ സെല്ല് ജോയിൻ ചെയ്യുന്ന ലൈനിൽ കേഴ്സർ കൊണ്ടുപോയി വെച്ചിട്ട് ഇതേ സിമ്പൽ ആവുമ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ മതി. ആ സെല്ല് എന്തായിക്കോളും, വലുതായിക്കോളും. നമ്മളവിടെ ടേബിൾ ഇട്ടപ്പോൾ ഇതുപോലെ ഇതേ ടൂൾ നമ്മൾ പഠിച്ചതാണ് വേർഡിൽ ടേബിൾ ഇട്ടപ്പോൾ. ഇനി ഇവിടെ എന്തെങ്കിലും നമ്മൾ ടൈപ്പ് ചെയ്യുക. ഈ ടൈപ്പ് ചെയ്ത കണ്ടന്റ് ടെക്സ്റ്റ് കണ്ടന്റ് ആയതുകൊണ്ട് ആദ്യമേ ലെഫ്റ്റ് അലൈൻ ആയിട്ടായിരിക്കും കിടക്കുന്നത്. അതിനെ നമുക്ക് വേണമെങ്കിൽ മിഡിലേക്ക് കൊണ്ടുവരാം, റൈറ്റിലേക്ക് കൊണ്ടുവരാം. അതുപോലെ മിഡിലിൽ മിഡിലാക്കി വെക്കാം. Middle to middle, middle to right, middle to ലെഫ്റ്റ്, ഇങ്ങനെ സോറി ഇങ്ങനെ ഒരുപാട് സ്റ്റൈൽസ് നമുക്കിവിടെ അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ലെഫ്റ്റ് ടു ലെഫ്റ്റ്, അങ്ങനെ ഓരോ സെക്ഷൻസ് നമുക്ക് ടോപ്പ്, അങ്ങനെ ഒമ്പത് സെക്ഷനിലേക്ക് നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം, അലൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ മിഡിൽ ടു മിഡിൽ വേണമെങ്കിൽ ജസ്റ്റ് മിഡിലിൽ രണ്ടിടത്തും മിഡിലാക്കി വെച്ചാൽ മതി. അപ്പോൾ ആ സെല്ല് അങ്ങനെ നമുക്ക് അലൈൻ ചെയ്യാൻ പറ്റും. ഇനി നമ്മളൊരു നമ്പറാണ് ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ നമ്പർ ആദ്യം റൈറ്റ് അലൈൻ ആയിരിക്കും, ടെക്സ്റ്റ് ലെഫ്റ്റ് അലൈനും നമ്പർ റൈറ്റ് അലൈനും ആയിരിക്കും. ഇനി അലൈൻ ചെയ്ത കണ്ടന്റിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റും. ആ ടെക്സ്റ്റിൽ അത് എങ്ങനെ വരണം എന്നുള്ളത് വെർട്ടിക്കലോ ഹൊറിസോണ്ടലോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അലൈൻ ചെയ്യാം. അവിടെ ഫോർമാറ്റ് സെൽ എലമെൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടമുള്ള ആംഗിളിലേക്ക് നമുക്ക് ഇതുപോലെ ഇവിടെ ക്ലിക്ക് ചെയ്ത് അലൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഏത് ആംഗിളിൽ വേണമെങ്കിലും നമുക്കത് റൊട്ടേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതിനുശേഷം അതിന് തിരിച്ചാക്കണമെങ്കിൽ അതുപോലെ തന്നെ അവിടെ പോയിട്ട് ഫോർമാറ്റ് സെൽ അലൈൻമെൻറ്റിൽ നേരെ ആക്കി വെച്ചിട്ട് ഓക്കെ കൊടുത്താൽ മതി, അത് നേരെ ആയിക്കോളും. Then intent നമുക്കിപ്പോൾ ജസ്റ്റ് ഇതില്ല, അത് നമ്മൾ ബുള്ളറ്റ് ആണ് ചെയ്തപ്പോൾ അവിടെ പഠിച്ചതാണ് വേർഡിൽ. ഇവിടെ പിന്നെ അടുത്തുള്ള റാപ്പ് ടെക്സ്റ്റ് ആണ്. റാപ്പ് ടെക്സ്റ്റ് എന്താണ് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഒരു സെല്ലിൽ നമ്മൾ അതിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും കൂടുതൽ ടെക്സ്റ്റ് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് വെക്കണം. എന്നിട്ട് അടുത്ത സെല്ലിന് വേണ്ടി നമ്മൾ റൈറ്റ് ആരോയ്ക്ക് കൊടുക്കേണ്ട അവിടെ നമ്പർ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം ആ നമ്പർ വന്നുകൊണ്ട് ആ സെല്ലിലുള്ള ഫുൾ കാര്യം നമുക്കവിടെ കാണാൻ പറ്റുന്നില്ല. അതായത് ആ സെല്ലിൽ കൂടുതൽ കണ്ടന്റ് അതിനകത്ത് നമുക്കത് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതിനെ താഴത്തേക്ക് റാപ്പ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ റാപ്പ് ടെക്സ്റ്റ്. അപ്പോൾ ആ സെല്ലിലുള്ള ഫുൾ കണ്ടന്റ് നമുക്ക് കാണാൻ പറ്റും. ആ റാപ്പ് ടെക്സ്റ്റ് ഓഫ് ആക്കിയാൽ പഴയ പോലെ ആവും. ഇനി അതല്ല, താഴത്തേക്ക് വേണ്ട റൈറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് ഓപ്ഷൻ ഇല്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. ആ ബോർഡറിൽ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യണോടത്ത് അല്ലെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്താലും മതി, പക്ഷേ ഡബിൾ ക്ലിക്ക് ചെയ്താൽ കറക്റ്റ് എക്സ്റ്റെൻഡിലേക്ക് അത് നിന്നോളും. നമ്മളായിട്ട് ഫർദർ ഒന്നും ചെയ്യേണ്ട വരത്തില്ല. ഇതാണ് റാപ്പ് ടെക്സ്റ്റ്. അടുത്തതായിട്ട് നമ്മൾ മെർജ് ആൻഡ് സെൻറ്റർ ആണ്. അതായത് ഇപ്പോൾ ഇവിടെ നമ്മൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്യണം, എം ഒ എൻ മൺഡേ എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോം കൊടുത്തു, എന്നിട്ട് ഞാൻ ഡ്രാഗ് ചെയ്തു, ഇത്രയും കൊടുത്തു. Then ഇവിടെ ഞാനൊരു സെല്ലിലേക്ക് കൊടുക്കുവാണ്. ഇതെല്ലാം എന്താണ്, ഡേ ആണ് അല്ലെങ്കിൽ ഡേയ്സ് ആണ് ഇതെല്ലാം. പക്ഷേ ഇതെല്ലാം എനിക്ക് കോമൺ ആയിട്ട് ഇതിൻ്റെ മേളിൽ കാണിക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള ഇൻഡിവിജ്വൽ സെല്ലുകൾ നമ്മൾ അവിടെ വേർഡിൽ ടേബിൾ പഠിച്ച പഠിച്ച പോലെ തന്നെ മെർജ് ആൻഡ് സെൻറ്റർ ഉണ്ട്. ഇപ്പം അതെല്ലാം ഇൻഡിവിജ്വൽ സെല്ലുകളായിട്ട് കൺവേർട്ടായി. ആ മെർജ് ചെയ്ത സെൻറ്ററിൽ നമുക്ക് എന്ത് ചെയ്യാം, അൺമെർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് പഴയ പോലെ ആവും. പക്ഷേ രണ്ട് സെല്ലുകൾ കണ്ടന്റ് ഉണ്ടായിട്ട് നമ്മൾ ഒരുമിച്ച് പിടിച്ച് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ സെല്ലിലെ കണ്ടന്റ് മാത്രമേ മെർജിലേക്ക് വരുള്ളൂ കേട്ടോ. തിരിച്ച് അൺമെർജ് ചെയ്താൽ പഴയ കണ്ടന്റ് അവിടെ നിന്ന് പോവുകയും ചെയ്യും. ഒന്ന് ഓർത്ത് വെച്ചോളാം കേട്ടോ. ഇത്രയാണ് മെർജ് ആൻഡ് സെന്ററിൽ പറയണത്. Then അടുത്ത ജനറൽ കാര്യങ്ങളൊക്കെയാണ്. അതായത് ഇപ്പോൾ ഈ കൊടുത്തേക്കണ എല്ലാം ജനറൽ വാല്യൂകളാണ്, ജസ്റ്റ് ടെക്സ്റ്റോ നമ്പറോ ആയിട്ടുള്ള ജനറൽ വാല്യൂസ്. ഞാനിപ്പോൾ ഇവിടെ ഇന്നത്തെ ഡേറ്റ് ടൈപ്പ് ചെയ്യണം. എപ്പോഴും നമ്മൾ ഡേറ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ സിസ്റ്റത്തിലെ ടൈം ഡേറ്റ് ഫോർമാറ്റ് ചെക്ക് ചെയ്തോണം. അതായത് ഇവിടെ ആദ്യം മാസവും പിന്നെ ഡേയും ആണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ടൈപ്പ് ചെയ്യണം. എട്ട് പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതല്ല നമ്മൾ നേരെ തിരിച്ച് ടൈപ്പ് ചെയ്താലോ, പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് ടൈപ്പ് ചെയ്താൽ അത് മാസം ആവൂല. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അതിൽ ക്ലിക്ക് ചെയ്യുക, കണ്ടോ ഇവിടെ ജനറൽ മാറി ഡേറ്റ് ആയി. അതൊരു ഡേറ്റ് ഫോർമാറ്റ് ആയതുകൊണ്ട് അത് ഡേറ്റ് ആയി. പക്ഷെ താഴെ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ജനറൽ തന്നെ നിൽക്കുന്നത്, കാരണം പതിമൂന്ന് എന്നൊരു മാസമില്ല. ഇനി നമ്മൾ കൊടുത്തത് കറക്റ്റ് ആണോന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് അതിനെ ക്ലിക്ക് ചെയ്തിട്ട് ആ ഡേറ്റിന് അവിടെ പോയിട്ട് ഇപ്പോൾ അത് ഷോർട്ട് ഡേറ്റാണ് കിടക്കുക, അതിനെ ഒന്ന് ലോങ് ഡേറ്റ് ആക്കി നോക്കിയാൽ മതി. അപ്പോൾ ലോങ് ഫോർമാറ്റിലേക്ക് വരും. ഇതിനാ നമുക്ക് അങ്ങനെ ഒരു കൺസെപ്റ്റ് കൊടുക്കാനായിട്ട് പറ്റില്ല, അത് ജസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ എപ്പോഴും നമ്മൾ ഡേറ്റോ കാര്യങ്ങളോ ടൈപ്പ് ചെയ്ത് നമ്മൾ ഡോക്യുമെൻറ്റ് കയറ്റുമ്പോൾ എപ്പോഴും സിസ്റ്റത്തിൻ്റെ ഡേറ്റ് ഫോർമാറ്റ് നമ്മൾ എന്ത് ചെയ്തോണം, ചെക്ക് ചെയ്തോണം. ഇത്ര മനസ്സിലായെന്ന് തോന്നുന്നു വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് കൊടുക്കാനുള്ളത് നമ്പർ ഫോർമാറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ കിടക്കുന്ന എല്ലാ നമ്പറുകളാണ്. ഞാൻ ഫുള്ള് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനൊരു നമ്പർ ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് ഡെസിമൽ പോയിന്റ്സ് വരും. ഈ ഡെസിമൽ പോയിന്റ്സ് വന്നത് ഇതിനെ കസ്റ്റമൈസ് ചെയ്ത് ഓൾറെഡി ഡിഫോൾട്ടായിട്ട് ഇട്ടേക്കണുണ്ട്. നമുക്കത് വേണമെങ്കിൽ അത് കളയാം, ഡെസിമൽ പോയിന്റ് കളയാൻ പറ്റും. ഇവിടെ താഴെ അതിന് ഓപ്ഷനുണ്ട്, ഡിക്രീസും ഉണ്ട് ഇൻക്രീസും ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വെച്ചാൽ എന്ത് ചെയ്യാം, ഡെസിമൽ പോയിന്റ് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ അതിൻ്റെ താഴെ ഒരു കുഞ്ഞ് ഐക്കണുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഫർദർ ഫോർമാറ്റ് നമുക്ക് തൗസൻഡ് സെപ്പറേറ്റർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതുപോലെ ഡെസിമൽ പോയിന്റ് ഇവിടെ നിന്ന് കൊടുക്കാം. ജസ്റ്റ് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, അത് കണ്ടന്റ് കറക്റ്റായിട്ട് വരും. ഞാനിനി ഇവിടെ എമൗണ്ട് മാറ്റി കൊടുക്കണനുസരിച്ച് എന്ത് വരും, തൗസൻഡ് സെപ്പറേറ്ററുകളും കാര്യങ്ങളൊക്കെ അവിടെ എന്ത് ചെയ്തോളൂ, തന്നെത്താനെ കയറും, നമ്മളായിട്ട് പിന്നെ കൊടുക്കേണ്ടതായിട്ട് വരില്ല. നമ്പറിന് ഇങ്ങനെ ഒരു ഫോർമാറ്റിന് ഇങ്ങനെ ഒരു ഗുണമുണ്ട്, നമുക്ക് ഡെസിമൽ പോയിന്റ് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റും. പിന്നെ കറൻസി ആക്കുവാണെങ്കിൽ നമുക്ക് അതിനെ എന്ത് ചെയ്യാം, ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഡോളറോ എന്ത് വേണമെങ്കിലും അതിവിടെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇവിടെ യൂറോ ഉണ്ട്, ഇവിടെ നമുക്ക് ഇന്ത്യൻ എന്ന് പറയാനായിട്ട് ഇവിടെ കുറേ തപ്പിപ്പോകേണ്ടി വരും ഇന്ത്യൻ റുപ്പി കിട്ടാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഇങ്ങനെ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് I N R കിടക്കുന്നുണ്ടാവും. അപ്ഡേറ്റഡ് സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഇതുപോലെ റുപ്പിയെ കിട്ടും, ഇംഗ്ലീഷ് ഇന്ത്യ റുപ്പേ. അല്ലെങ്കിൽ ചിലപ്പോൾ I N R മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കിയാൽ മതി. അതുപോലെ പിന്നെ പേഴ്സൻറ്റേജ് ആക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. പേഴ്സൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇൻറ്റു ഹൺഡ്രഡ് എന്നൊരു ഫംഗ്ഷനാണ് ആ കീഴിലുള്ളത്. ഞാനിപ്പോൾ ഇവിടെ അഞ്ചും പോയിന്റ് അഞ്ചും അമ്പതും സെലക്ട് ചെയ്ത് വെച്ചിട്ട് ഇത് മൂന്നും സെലക്ട് ചെയ്തിട്ട് ഞാൻ പേഴ്സൻറ്റേജ് ആക്കി കഴിഞ്ഞാൽ അതിൽ പോയിന്റ് അഞ്ചിനെയാണ് നമ്മൾ അമ്പത് ശതമാനം എന്ന് കണക്കാക്കുള്ളൂ. അതായത് ഇൻറ്റു ഹൺഡ്രഡ് എന്നൊരു ഫംഗ്ഷനാണ് അതിൻ്റെ അകത്ത് വന്നേക്കുന്നത്. അത് കാണുമ്പോൾ മനസ്സിലാവും, അഞ്ചും ഉണ്ടായിരുന്നു, പോയിന്റ് അഞ്ചും ഉണ്ടായിരുന്നു, അമ്പതും ഉണ്ടായിരുന്നു. അപ്പം അഞ്ച് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇൻറ്റു പേഴ്സൻറ്റേജ് ആണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു കണക്ക് കാണുകയാണ്, അതായത് അയ്യായിരം രൂപയിൽ ഞാൻ അതിൻ്റെ അകത്തുനിന്നൊരു ആയിരത്തി നാനൂറ്റമ്പത് രൂപ ചിലവാക്കി. അപ്പോൾ ഈ അയ്യായിരത്തിൻ്റെ എത്ര ശതമാനം ഞാൻ ചിലവാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ is equal to ആയിരത്തി നാനൂറ്റമ്പത് ഡിവൈഡഡ് ബൈ അയ്യായിരം മാത്രം ചെയ്താൽ മതി. എന്നിട്ട് അതിനെ സെലക്ട് ചെയ്ത് എന്ത് ചെയ്യുക, പേഴ്സൻറ്റേജ് കൊടുക്കുക. അവിടെ ഇൻറ്റു ഹൺഡ്രഡ് കൊടുക്കണ്ട.
ഇങ്ങനെ നമുക്ക് അതിനെ പേഴ്സൻറ്റേജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് പേഴ്സൻറ്റേജ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഡേറ്റിൽ ഷോർട്ട് ഡേറ്റും ലോങ് ഡേറ്റും ഉണ്ട്. പിന്നെ പേഴ്സൻറ്റേജ് ഫ്രാക്ഷൻസ് ഒക്കെ ഉണ്ട്. ഈ നമ്പർ ഫോർമാറ്റ് കൂടുതലായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തേക്ക് എക്സ്ട്രാ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ലോങ് ഡേറ്റ് ഇത്ര മാത്രമല്ലേ ഉള്ളൂ. അതിനകത്ത് കൂടുതലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡേറ്റിൽ പോയിട്ട് മോർ നമ്പർ ഫോർമാറ്റ് എടുക്കുക. അതിൽ കസ്റ്റം എന്നൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് തന്നെ ഓരോന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ പല കാര്യങ്ങളും ഉണ്ട്. നമുക്ക് അവിടെ വേണമെങ്കിൽ ഇപ്പോൾ ഇതിങ്ങനെ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ മേളിൽ ഡി കൊടുത്തു, ഒരു ഡി കൊടുത്താൽ ഇന്നത്തെ ഡേ വരും, രണ്ട് ഡി അങ്ങനെ മൂന്ന് ഡി കൊടുത്താൽ ഇന്നത്തെ ഡേറ്റിൻ്റെ ഡേയുടെ ഷോർട്ട് കട്ട് വരും, ഷോർട്ട് ഫോം വരും. ഒരെണ്ണം കൂടെ കൊടുത്താൽ അത് ഫുള്ളായിട്ട് വരും. അപ്പോൾ നാല് ഡി ആണ് അതിൻ്റെ ഫോർമാറ്റ്. അഗെയിൻ കോമ ഇട്ടിട്ട് രണ്ട് ഡി കൊടുക്കുക. Then M കിട്ടാൻ ഇതുപോലെ തന്നെ എം എം ഓഗസ്റ്റ് ഇതുപോലെ നമുക്ക് കൊടുക്കാൻ പറ്റും. കോമ കോമ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ലാഷോ എന്ത് വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കൊടുക്കുന്ന ഫോർമാറ്റ് അനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡേറ്റ് ആണ് റീഡ് ചെയ്തെടുത്തോളും. ഇയറിന് ഇതുപോലെ തന്നെ വൈ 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 കൊടുത്താൽ മതി. രണ്ട് വൈ ആണെങ്കിൽ ഷോർട്ടായിരിക്കും, മൂന്നോ നാലോ വൈ കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് ആ ഇയർ വരും. ഓക്കെ കൊടുക്കുക. അതാണ് നമ്മുടെ ഇവിടെ ജനറൽ നമ്മളിവിടെ എടുത്തിട്ട് എന്ത് ചെയ്താൽ മതി, മോർ നമ്പർ ഫോർമാറ്റ് ക്ലിക്ക് ചെയ്യുക. അതല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് കസ്റ്റം എടുക്കുക. കസ്റ്റമിലാണെങ്കിൽ നമ്മളിത് സെറ്റ് ചെയ്ത് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഫോർമാറ്റ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറക്റ്റായിട്ട് ടൈം കാര്യങ്ങൾ ഉൾപ്പെടെ ഒരു ഡേറ്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ടൈം കൊടുക്കണമെന്ന് ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്താൽ മതി, H H M M S S A M bar P M ഇങ്ങനെ കൊടുക്കേണ്ട വരും കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം അതിനകത്ത് നമ്പർ ഫോർമാറ്റ് ടൈം ഫോർമാറ്റൊക്കെ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇത്രയാണ് ഫോർമാറ്റിലുള്ളത്. അതിനുശേഷം കണ്ടീഷൻ ഫോർമാറ്റിംഗ് ആണ്. എക്സലിലെ ബേസ് പോർഷൻ ആണ് ഇത് കേട്ടോ. അതായത് സാറാ നമ്മൾ ബേസിക് ആയിട്ട് എടുത്തു കൊടുക്കുന്ന കണ്ടന്റുകളാണ് എക്സലിൽ. ഇതിനി അങ്ങോട്ടേക്ക് ഫംഗ്ഷൻസ് കാര്യങ്ങൾ തുടങ്ങുന്നുള്ളൂ. ഹോമിൻ്റെ പകുതിയാണ് ആയിട്ടുള്ളൂ. അടുത്ത സെക്ഷൻ പോലെ അടുത്ത വീഡിയോയിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒരു സെക്ഷൻ സ്റ്റാർട്ടിങ് മാത്രമേ ഉള്ളൂ എക്സലിൻ്റെ, ബാക്കി അടുത്ത വീഡിയോയിലായിരിക്കും.